ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഏപ്രിൽ മാസത്തിലെ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പന്ത്രണ്ട് രാശിയുടെയും ചുരുക്കം ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോയിൽ, എങ്കിലും ഇത് മാത്രമായിട്ട് ഒന്ന് ഇടാം എന്ന് കരുതി അവരുടെ സൗകര്യാർത്ഥം. ഇപ്പോൾ ഇതിൽ ചിത്തിര പകുതി, ചോതി, വിശാഖ മുക്കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്തോഷപ്രദമായിട്ടുള്ള സമയം തരുന്നതാണ്. പല കാര്യങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പല സ്ഥലത്തും ധനലാഭം നന്നായിട്ട് വരുന്നതാണ്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതാണ്. അതുപോലെ തന്നെ പലയിടത്തും ലോക ബഹുമാനം ലഭിക്കുക എന്ന് വെച്ചാൽ പലയിടത്തും നല്ല സ്ഥാനമാനങ്ങൾ ബഹുമാനമൊക്കെ ലഭിക്കുക. രോഗത്തിനൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. അതുപോലെ ആഹാരം, നല്ല ആഹാരം, വസ്ത്രങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. സ്വസ്ഥത ആയിട്ടുള്ള ഒരു നല്ല സമയത്തിന് സാധ്യതയുണ്ട് പതിമൂന്നാം തീയതി വരെ. എന്നാൽ പതിനാലാം തീയതി മുതൽ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങൾക്കൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും. ഓം നമഃശിവായ ജപിക്കുന്നതും വളരെ നല്ലതാണ്. കാലത്തും വൈകിട്ടുമായിട്ട് ഓം നമഃശിവായ ജപിക്കാം. അതാർക്ക് വേണേലും ജപിക്കാവുന്നതാണ്, ദോഷമൊന്നും ഉള്ളതല്ല. പിന്നെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം, തിങ്കളാഴ്ച ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ മഹാദേവനെ ധാര അല്ലെങ്കിൽ കൂവളമാല ചാർത്തുന്നത് നല്ലതാണ്. കുറച്ച് കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ള ഇല എടുത്തിട്ട് ഒരു അർച്ചന രസീതൂടെ കട്ട് ചെയ്തിട്ട് ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മളുടെ പേരിൽ ഈ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യും. അത് തിങ്കളാഴ്ച ചെയ്യുന്നതും പിന്നെ കറുത്ത വാവിൻ്റെ തലേ ദിവസം ചെയ്യുന്നതും വളരെ ഗുണപ്രദമാണ്. സർവ്വദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്.
അപ്പോൾ രാവിലെയും വൈകിട്ടും ഓം നമഃശിവായ ജപിക്കുന്നതും വളരെ ശക്തിപ്രദമാണ്. ഓം ഹ്രീം നമഃശിവായ ജപിക്കുന്നത് ശക്തി പഞ്ചാക്ഷരിയാണ്, അത് ഇതിലേറെ ശക്തിപ്രദമാണ്. ഓം ഹ്രീം നമഃശിവായ അത് ജപിച്ചോളൂ, നല്ലതാണ്, ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ കുജൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. രോഗക്ലേശങ്ങളെ, വിദേശ യാത്രയ്ക്കൊക്കെ ഒരു സാധ്യത, ദൂര യാത്രയ്ക്കൊക്കെ, അതുപോലെ തന്നെ പലയിടത്തും ചില തടസ്സങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. വളരെ അത്ര അങ്ങോട്ട് അനുകൂലമല്ല. പ്രത്യേകിച്ച് കർമ്മസ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട് ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ഇതൊക്കെ മാറുന്നതിനായിട്ട്, ദോഷങ്ങൾ കുറയുന്നതിനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക. അത് ഒരു നെയ്വിളക്ക് കത്തിക്കലോ അല്ലെ ഒരു മാല ചാർത്തൽ, ഒരു രക്തപുഷ്പാഞ്ജലി, കുങ്കുമ പുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഒന്നുമില്ലെങ്കിൽ ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെ ദുർഗാ ക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് തൊഴുത് നമസ്കരിച്ചു വരിക, നല്ലതാണ്. പിന്നെ ബുധൻ ദോഷപ്രദൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അന്ന വസ്ത്രാദികളൊക്കെ ലഭിക്കുക, പല ഗ്രന്ഥ പാരായണത്തിനൊക്കെ അവസരം ലഭിക്കുക, അതിനൊക്കെ നല്ലൊരു സാധ്യതയുണ്ട്. പലയിടത്തും കാര്യസാധ്യത, കാര്യവിജയം ഉണ്ടാകുന്നതാണ്. തുടങ്ങിയ നല്ല അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്, ദോഷപ്രദനാണ്. വളരെയേറെ ക്ലേശങ്ങൾക്കൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. പൊതുവേ ദുഃഖം നന്നായിട്ടുണ്ടാകാം, രോഗക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, ക്രൂര വാക്കുകളെ, സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിനും പല ഇടത്തും സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടമാകുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷം കുറയുന്നതാണ്. എന്നാൽ ഇത് ദോഷപ്രദമാണെങ്കിലും നല്ല ചില കാര്യങ്ങൾക്കും ഒരു സാധ്യതയുണ്ട്. വാഹനം വാങ്ങിക്കുന്നതിന്, വീട് വാങ്ങിക്കുന്നതിനോ, വീട് പുതുക്കി പണിയുന്നതിനോ, അതല്ലാതെ തന്നെ ഉള്ള സ്ഥലത്ത് വീട് പണി തുടങ്ങുന്നതിനോ, പണിത വീട് വാങ്ങിക്കുന്നതിനോ, ഇതിനൊക്കെ ഒരു നല്ല സാധ്യതയുണ്ട്. മെയിൻ്റനൻസിന് തന്നെ ആയാലും ഒരു ചെറിയ ധനച്ചെലവ് നന്നായിട്ടുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭൂമി തന്നെ വാങ്ങിയിടുന്നതിനും സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, വാഹനം വാങ്ങിക്കാൻ ധൃതി കൂട്ടാതിരിക്കാമെങ്കിൽ അത് വീടിനുള്ള ഭാഗ്യം കൂടുതലായിട്ട് തരും.
പിന്നെ നമ്മുടെ കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ മാതാവിന് വേണ്ടിയിട്ട് ധനം ചിലവാകുന്നതിനും അധികമായിട്ട് ചിലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ അത്ര നല്ലതല്ലാത്ത ഒരിതാണ്. നല്ല ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിലും ഈ എട്ടിലെ വ്യാഴം നല്ല ദോഷപ്രദം തന്നെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക വ്യാഴാഴ്ച തോറും, അത് വളരെ നല്ലതാണ്. ദോഷങ്ങളൊത്തിരി കുറച്ച് കിട്ടും. പിന്നെ ശുക്രൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായി തർക്കം ഉണ്ടാകുക, സന്താനങ്ങൾ കാരണമായിട്ട് മനപ്രയാസം ഉണ്ടാകുക, ശത്രുക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ കഴിവതും ഒരു അർച്ചനയോ നെയ്വിളക്ക് ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ ലക്ഷ്മി സ്തവം ജപിക്കുന്നതും നല്ലതാണ്. ഈ മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമോ അല്ലെങ്കിൽ ഈ സഹസ്രനാമാർച്ചന, അഷ്ടോത്തര ശതം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ജപിക്കുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക, ശത്രുവിജയം ഉണ്ടാകുക, ഗ്രഹഭാഗ്യം, വീടൊക്കെ ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, നല്ല ധനനേട്ടം ഉണ്ടാകുക, നിത്യവരുമാനത്തിലൊക്കെ നല്ലൊരു ഉയർച്ച ഉണ്ടാകുക, വ്യത്യാസം ഉണ്ടാകുക, അങ്ങനെ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇട്ട് ക്ലേശിപ്പിച്ചതായിരുന്നു ഈ ശനി. അതിപ്പോൾ അതിൻ്റെ ബദലായിട്ട് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ശനി ദോഷം ചെയ്തിരുന്നതാണ്. അതിലൊരു രണ്ടര വർഷം അനുകൂലമായിരുന്നു എങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള അഞ്ച് വർഷം വളരെ ദോഷപ്രദമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് അഞ്ച് വർഷത്തോളം അത് ഒക്കെ മാറി ഇന്നിപ്പം നന്നായിട്ട് ഇരുപത്തി മാർച്ച് ഇരുപത്തൊൻപത് മുതൽ ഇങ്ങോട്ട് അനുകൂലനായിരിക്കുകയാണ്. പിന്നെ രാഹു വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. രോഗനാശം, അപ്രതീക്ഷിതമായ ധനനേട്ടം, ശത്രുനാശം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. നമ്മുടെ നിത്യ വരുമാനത്തിലൊക്കെ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ കേതു അത്ര അനുകൂലനല്ല, അധികമായിട്ടുള്ള ചിലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ കേതുവിൻ്റെ ദോഷമൊക്കെ കുറയുന്നതിനായിട്ട് ഈ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു പുഷ്പാഞ്ജലി നടത്തലോ ഒരു ഗണപതി ഹോമം ചെയ്യാവുന്ന രീതിയിൽ അതും വളരെയേറെ നല്ലതാണ് അവരവരുടെ പക്കപ്പിറന്നാൾ തോറും.
അപ്പോൾ വിഷ്ണു സഹസ്രനാമം വളരെ രക്ഷാപര രക്ഷപ്രദമാണ്. അതുകൊണ്ട് ഈ അതുപോലെ ഈ പ്രാവശ്യത്തെ വിഷുഫലം ഇവർക്കൊക്കെ അനുകൂലമല്ലാതെയാണ്. ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് ആളുകാർക്കും അത്ര അനുകൂലമല്ല. അത് കാരണം വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.